പല ചലച്ചിത്രങ്ങളിലും സാഹിത്യകൃതികളിലും ഒക്കെ വിഷയമായി കടന്നു വരുന്നൊരു സംഗതിയാണ് ബൈപോളാർ ഡിസോർഡർ അല്ലെങ്കിൽ ഉന്മാദ വിഷാദ രോഗം. നോബൽ പ്രൈസൊക്കെ ലഭിച്ച കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ഓസ്കാർ ലഭിച്ചിട്ടുള്ള അഭിനേതാക്കൾ, ഇവരുടെയൊക്കെ ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഈ പറയുന്ന ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു രോഗം വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാനും പറ്റും. എന്താണ് ഈ ബൈപോളാർ ഡിസോർഡർ? ഉന്മാദ വിഷാദ രോഗം അല്ലെങ്കിൽ ദ്വിധ്രുവ വൈകാരിക രോഗമെന്ന് പറയും. ഈ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ വരുന്നു, അത് ഭേദപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം കുറേ നാൾ കഴിഞ്ഞ് ഉന്മാദം അഥവാ ലഘു ഉന്മാദം എന്ന് പറയുന്നൊരവസ്ഥ പ്രത്യക്ഷപ്പെടും. എന്താണ് ഈ ഉന്മാദം? ഉന്മാദം അഥവാ mania എന്ന് പറഞ്ഞാൽ വിഷാദത്തിൻ്റെ നേരെ വിപരീതമായ അവസ്ഥയാണ്. അമിതമായ ഊർജ്ജസ്വലത, അമിതമായ ചടുലത, ഉറക്കമില്ല, പക്ഷേ ഉറക്കം ഒട്ടുമില്ലെങ്കിലും ക്ഷീണമില്ലാത്ത അവസ്ഥ, അമിതമായിട്ട് ജോലി ചെയ്യുന്നു, അമിതമായിട്ട് സംസാരിക്കുന്നു, ആളുകളോട് ഇടിച്ചു കയറി പരിചയമില്ലാത്ത ആളുകളോടുകൂടി സംസാരിക്കുന്നു, ചെറിയ കാര്യങ്ങൾക്ക് ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുന്നു, ഒരുപക്ഷെ വളരെ ഉറക്കെ പാട്ട് പാടുന്നു, പരസ്യമായിട്ട് അശ്ലീല സംഭാഷണങ്ങൾ നടത്തുന്നു. ഈ ഒരു രീതിയിലേക്ക് പോവുകയാണ്. പലപ്പോഴും അക്രമ സ്വഭാവത്തിലേക്കും അമിത ആഹ്ലാദത്തിലേക്കും ഒരുപക്ഷെ വസ്ത്രങ്ങൾ ധരിക്കാതെ ഓടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും ഈ ഉന്മാദം എന്ന അവസ്ഥ ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധ്യതയുണ്ട്. ഉന്മാദം ബാധിച്ച ചില ആളുകൾക്ക് അമിതമായ സാമ്പത്തിക അവസ്ഥയുണ്ട്, അമിതമായ കഴിവുകളുണ്ട്, ദൈവീകമായ കഴിവുകളുണ്ട് എന്നുള്ളൊരു തോന്നലും ചിലപ്പോൾ വരാം. ഇതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാൻ ശ്രമിക്കും. ഒരു മനോഹരമായ സ്ഥലം കണ്ടാൽ നേരെ പോയി വില പറഞ്ഞിട്ട് ഒരു ചെക്ക് ഒപ്പിട്ട് അങ്ങ് കൊടുക്കും. ബാങ്കിൽ പൈസയുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെയായിരിക്കും ഈ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത്. ഈ ചെക്ക് കിട്ടിയ വ്യക്തി അത് ബാങ്കിൽ അവതരിപ്പിക്കുമ്പോഴാണ് അക്കൗണ്ടിൽ പണമില്ല, ചെക്ക് മടങ്ങുന്നു, വണ്ടി ചെക്ക് ആയി മാറുന്നു. പലപ്പോഴും ഈ ഉന്മാദത്തിൻ്റെ ആ ഒരു ലഹരിയിൽ തനിക്ക് അമിതമായ സ്വത്തുണ്ട്, താൻ ലോകത്തിലെ ഏറ്റവും ധനികനാണെന്നൊക്കെ ധരിച്ചാണ് പലപ്പോഴും ഇത്തരം ചെക്കുകൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. അത് പക്ഷേ വണ്ടി ചെക്ക് കേസിൽ പ്രതിയാകുമ്പോഴാണ് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇനി ഈ ഉന്മാദം എന്ന് പറയുന്ന അവസ്ഥയിൽ ചിലപ്പോൾ വളരെ അക്രമ സ്വഭാവത്തിലേക്കും ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ആരെങ്കിലും തടസ്സം നിന്നാൽ അവരെ ആക്രമിക്കുക, സാധനങ്ങൾ തല്ലി തകർക്കുക, ഈ ലെവലിലേക്കൊക്കെ പോകാം. ഇനി ലഘു ഉന്മാദം അല്ലെങ്കിൽ ഹൈപ്പോമാനിയ എന്ന് പറയുന്നത് ഉന്മാദത്തിൻ്റെ അത്രയും തീവ്രതയില്ല, പക്ഷേ പതിവിൽ കൂടുതലുള്ള ഒരു സന്തോഷം, പതിവിൽ കൂടുതലുള്ള സംസാരം, പതിവില്ലാത്ത വിധം ആൾക്കാരോട് ഇടിച്ചു കയറി സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഓടി നടക്കുന്നു, ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ വിഷാദവും ഉന്മാദവും മാറി മാറി വരുന്ന അവസ്ഥയ്ക്ക് ബൈപോളാർ വൺ ഡിസോർഡർ എന്ന് പറയും. ഇനി വിഷാദവും ലഘു ഉന്മാദവും മാറി മാറി വരുന്ന ഒരവസ്ഥയാണ് മറ്റു ചില ആളുകൾ, അതിനെ ബൈപോളാർ ടു ഡിസോർഡർ എന്ന് പറയും. ഇത് അപസ്മാരം പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം ഓരോ പ്രാവശ്യം രോഗം ആവർത്തിക്കും തോറും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ തകരാറിലേക്ക് പോകും. അതുകൊണ്ട് രോഗം ആവർത്തിക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രോഗം ആവർത്തിക്കാതെ സൂക്ഷിക്കാനുള്ള ആദ്യത്തെ പടി, ആദ്യത്തെ തവണ രോഗം വരുമ്പോൾ പൂർണ്ണമായും ചികിത്സിക്കുക. ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അത്രയും കാലം തന്നെ മരുന്നുകൾ മുടങ്ങാതെ കഴിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഘട്ടം ഘട്ടമായി മാത്രം മരുന്ന് കുറച്ചു കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും രോഗം ആവർത്തിക്കാനുള്ള സാധ്യത വലിയൊരളവ് നമുക്ക് തടയാൻ പറ്റും. പലപ്പോഴും മൂഡ് സ്റ്റെബിലൈസേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളാണ് ഈ ബൈപോളാർ ഡിസോർഡറിന് ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുവഴി തലച്ചോറിലെ വൈകാരിക അവസ്ഥയെ സന്തുലിതാവസ്ഥയിൽ ക്രമീകരിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ബൈപോളാർ ഡിസോർഡർ ഉള്ള ആളുകൾ രോഗം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല. പൊതുവേ ഞാൻ ഈ രോഗം ബാധിച്ച ആളുകളോട് പറയുന്ന നൈറ്റ് ഷിഫ്റ്റുള്ള ഡ്യൂട്ടികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പകൽ സമയത്ത് ജോലി ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടാൽ വീണ്ടും രോഗം വരാൻ സാധ്യത കൂടുന്നു. രണ്ട്, മദ്യമടക്കം ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കാതിരിക്കുക. മദ്യമോ കഞ്ചാവോ എന്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാലും രോഗം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. മൂന്ന്, മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനും നിയന്ത്രിക്കാനുമുള്ള പരിശീലനങ്ങൾ നേടുക. അതുവഴി ജീവിതത്തിൽ, ഒരുപക്ഷെ വ്യക്തി ജീവിതത്തിലാകാം, കുടുംബജീവിതത്തിലാകാം, തൊഴിലിടങ്ങളിലാകാം, എന്തെങ്കിലും സമ്മർദ്ദം വന്നാൽ ആ സമ്മർദ്ദം നമ്മളെ കാർന്നു തിന്നാതെ അതിനെ മറികടന്ന് പോകാനുള്ള ഒരു പരിശീലനം നമ്മൾ നേടിയെടുക്കണം. ഒരുപക്ഷെ ഇത്തരം രോഗങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മനോനിറവ് അധിഷ്ഠിത ബൗദ്ധിക ചികിത്സ തുടങ്ങിയ ചില മനഃശാസ്ത്ര ചികിത്സകളും പ്രയോജനപ്രദമായി വരാറുണ്ട്. അതിൻ്റെ രീതികൾ കൂടെ സ്വായത്തമാക്കി കഴിഞ്ഞാൽ ഈ രോഗം ആവർത്തിക്കുന്നത് നമുക്ക് വലിയൊരു അളവ് തടയാൻ സാധിക്കും. അതുവഴി ഇതിനെ വളരെ ഫലപ്രദമായിട്ട് നിയന്ത്രണ വിധേയമാക്കാം. ഈ ബൈപോളാർ ഡിസോർഡർ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിന് അവസാനമായി എന്നൊന്നും ധരിക്കേണ്ട കാര്യമില്ല. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഒരുപാട് കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെ ഈ രോഗാവസ്ഥ ഉള്ളവരാണ്. അവർ പലരും കൃത്യമായ ചികിത്സയിലൂടെ രോഗം നിയന്ത്രണ വിധേയമായി അവരവരുടെ മേഖലയിൽ വളരെ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുമുണ്ട്. കൃത്യസമയത്ത് ചികിത്സ നേടിക്കഴിഞ്ഞാൽ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.